മുണ്ടക്കൈ ദുരന്തബാധിത പ്രദേശത്ത് സന്നദ്ധ പ്രവർത്തനത്തിനും മറ്റുമായി നിരവധി പേരാണ് എത്തിച്ചേരുന്നത്. കഴിഞ്ഞ ദിവസം പ്രദേശം സന്ദർശിക്കാനെത്തിയ മേജർ രവിക്കെതിരെ സൈനിക യൂണിഫോം ദുരുപയോഗം ചെയ്തെന്ന് കാണിച്ചു പരാതി ഉയർന്നിരുന്നു. ഈ പശ്ചാത്തലത്തിൽ എല്ലാവരും ഉന്നയിക്കുന്ന സംശയമാണ്, എന്തിനായിരുന്നു സൈനിക വേഷത്തിൽ തന്നെ ഒരു സന്ദർശനം എന്നത്. മേജർ രവിക്ക് പുറമെ മോഹൻലാലും സൈനിക വേഷത്തിലായിരുന്നു മുണ്ടക്കൈയിലെത്തിയത്. അദ്ദേഹം ടെറിട്ടോറിയൽ ആർമിയിലെ ലെഫ്റ്റനന്റ് കേണൽ പദവി അലങ്കരിക്കുന്നതുകൊണ്ട് അതൊരു വിവാദമായില്ല. ഒരു രക്ഷാപ്രവർത്തനത്തിന് അല്ലായിരുന്നു ആ സന്ദർശനം. എങ്കിലും അവരുടെ ലക്ഷ്യം പട്ടാളക്കാർക്ക് ആവേശം നൽകുക എന്നതാണ്. സോഷ്യൽ മീഡിയയിലും മറ്റുമായി മേജർ രവിയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും അഭിപ്രായങ്ങൾ ഉയരുന്നുണ്ട്. ദുരന്തഭൂമി സന്ദർശിക്കുന്നത് സ്വാഭാവികമാണ്. ഉരുളെടുത്ത ജീവനുകൾക്ക് എന്തെങ്കിലും ചെയ്യുന്നതും പ്രശംസനീയമാണ്. എന്നാൽ അത്തരത്തിൽ ഒരു സൈനികന്റെ വസ്ത്രത്തിൽ വരുന്നതിന്റെ ആവശ്യകത ഉണ്ടായിരുന്നുവോ എന്നാണ് വിമർശനങ്ങൾ വരുന്നത്. മാത്രമല്ല, ഡിഫൻസ് സർവീസ് റെഗുലേഷൻ പ്രകാരം സൈന്യത്തിൽ നിന്നും വിരമിച്ചയാൾ സൈനിക യൂണിഫോം ഉപയോഗിക്കുന്നത് ചട്ടലംഘനമാണ്. ആയതിനാൽ മേജർ രവി സൈനിക യൂണിഫോം ദുരുപയോഗം ചെയ്തു എന്നാണ് പരാതിയിൽ പറയുന്നത്. വിരമിച്ച സൈനിക ഉദ്യോഗസ്ഥനായ RA Arun എന്നയാളാണ് പരാതി നൽകിയത്. മേജർ രവിയുടെ നടപടി പൊതുജനത്തിനും രക്ഷാദൗത്യത്തിൽ ഏർപ്പെട്ടവർക്കും തെറ്റിദ്ധാരണയുണ്ടാക്കുമെന്ന് മാത്രമല്ല, സുരക്ഷാ പ്രശ്നവും ഉയർത്തുന്നതാണ്. ഇക്കാര്യത്തിൽ ഉചിതമായ അന്വേഷണം നടത്തി മേജർ രവിക്കെതിരെ ഉടനെ നടപടിയെടുക്കണമെന്നാണ് അരുൺ പരാതിയിലൂടെ ആവശ്യപ്പെട്ടത്. സൈനിക യൂണിഫോം ദുരുപയോഗം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതാണ് മേജർ രവിയുടെ ഈ പ്രവൃത്തി. ഇത് സുരക്ഷാ പ്രശ്നങ്ങൾ ഉയർത്തും. ദേശസുരക്ഷയ്ക്ക് ഭീഷണി ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. മേജർ രവിക്കെതിരെ നടപടിയെടുത്ത ഇന്ത്യൻ മിലിറ്ററി യൂണിഫോമിന്റെ അന്തസ്സ് കാത്തു സൂക്ഷിക്കുന്നുവെന്ന് ഉറപ്പാക്കണമെന്നും പരാതിയിൽ അരുൺ ചൂണ്ടിക്കാട്ടുന്നു. ദുരന്തമുഖത്ത് സൈന്യം നടത്തുന്ന സേവനത്തിൽ തനിക്ക് അഭിമാനമുണ്ടെന്നും എന്നാൽ സൈനിക യൂണിഫോമിൽ ഫോട്ടോയെടുത്ത് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതുൾപ്പെടെ മേജർ രവിയുടെ പ്രവൃത്തിയെ ശക്തമായി അപലപിക്കുന്നുവെന്നും അരുൺ പറയുന്നുണ്ട്. വിശ്വഗാന്ധി ഫൗണ്ടേഷനുമായി കൈകോർത്താണ് മോഹൻലാൽ, മേജർ രവി അടങ്ങുന്ന സംഘം വയനാട് ദുരന്തമുഖത്തെത്തിയത്. അതിനിടെ മേജർ രവി പ്രദേശത്തു നിന്നും സെൽഫി എടുത്തതിനെതിരെ പല ഭാഗത്തു നിന്നും വിമർശനങ്ങൾ ഉയരുകയാണ്. താരത്തിനെതിരെയുള്ള സൈബർ ആക്രമണങ്ങളും കുറവല്ല. പ്രധാനമന്ത്രി, പ്രതിരോധ മന്ത്രി, കേരള മുഖ്യമന്ത്രി, DGP, Wayanad SP എന്നിവർക്കാണ് പരാതി നൽകിയത്. അതേസമയം വിവാദങ്ങളോട് പ്രതികരിച്ചിരിക്കുകയാണ് മേജർ രവി ഇപ്പോൾ. ആർമി നിയമങ്ങൾ അറിയാത്ത ആളുകളാണ് ഇത്തരം പരാതികൾ നൽകുന്നതെന്നാണ് സംവിധായകന്റെ പ്രതികരണം. വിരമിച്ചവരും ഇത്തരം സന്ദർഭങ്ങളിൽ മിലിറ്ററി യൂണിഫോം ധരിക്കാറുണ്ട്. വിവാദങ്ങൾ ഉണ്ടാക്കുന്നവർക്ക് യൂണിഫോം അല്ല യഥാർത്ഥ വിഷയം, രാഷ്ട്രീയ മറ പിടിച്ചുള്ള ആക്രമണമാണ് നടക്കുന്നതെന്നാണ് മേജർ രവിയുടെ മറുപടി. അതേസമയം മേജർ രവി നേതൃത്വം നൽകുന്ന മോഹൻലാൽ കൂടി പങ്കാളിയായ ചാരിറ്റി സംഘടന 3 കോടി രൂപയുടെ സഹായമാണ് ദുരന്തഭൂമിയിലെ ജനങ്ങൾക്കായി ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്.